ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത തരത്തിൽ ഒരു വഞ്ചനയാണ് കഴിഞ്ഞ ദിവസം പ്രിയങ്കയിൽ നിന്നുമുണ്ടായത്. വിശ്വസിച്ച് വോട്ട് ചെയ്ത് വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചതിന് അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഇപ്പോൾ വയനാട്ടുകാർക്ക് കിട്ടിയത്. വിപ്പ് പോലും ലംഘിച്ചുകൊണ്ടാണ് പ്രിയങ്ക കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ വഖഫ് ബിൽ ചർച്ചയ്ക്കെടുത്തപ്പോൾ എത്താതിരുന്നത്. ഇവിടെ വയനാട്ടുകാർക്ക് 2 എംപിമാരുണ്ട് എന്ന് പറഞ്ഞ് പ്രതിപക്ഷ കസേരയിലിരിക്കുന്ന രാഹുൽ ഗാന്ധിയും ട്വിറ്ററിൽ വഖഫ് ബില്ലിനെതിരെ 2 വരി കുറിച്ചു എന്നതിനപ്പുറത്ത് വാ തുറന്നൊരക്ഷരം മിണ്ടിയില്ല. ഒടുക്കം അർദ്ധരാത്രിയിൽ വോട്ടിനിട്ട് ബില്ല് പാസ്സായപ്പോൾ ഇങ്ങ് കേരളത്തിൽ മുനമ്പത്ത് വലിയ ആഹ്ലാദ പ്രകടനമാണ് നടന്നത്. ഈ ആഹ്ലാദ പ്രകടനത്തിൽ ക്രൈസ്തവ സമൂഹം നന്ദി രേഖപ്പെടുത്തിയത് സുരേഷ് ഗോപിക്കും കേന്ദ്രം ഭരിക്കുന്ന BJPക്കുമാണ് എന്ന് പോലും കേരളത്തിലെ MP ആയ പ്രിയങ്ക ഓർത്തില്ല എന്ന് വേണം പറയാൻ. ഇത് വഞ്ചനയല്ലാതെ മറ്റെന്താണ്? ഈ വിഷയത്തിൽ ഇനി അറിയാനുള്ളത് സാദിഖ് അലി ശിഹാബ് തങ്ങളിലൂടെ ലീഗിന്റെ നിലപാടാണ്. കഴിഞ്ഞ ദിവസം കൂടെ റമദാനിന്റെ അവസാന ദിവസം പാണക്കാടെത്തി പ്രിയങ്ക നടത്തിയ കൂടിക്കാഴ്ചയൊക്കെ വലിയ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെ രാഷ്ട്രീയ കേരളത്തിൽ കോൺഗ്രസിന് അനുകൂലമായ കാലാവസ്ഥ എന്നുറപ്പിച്ചു പറഞ്ഞു മുങ്ങിയ പ്രിയങ്ക പക്ഷേ സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾ നൽകിയ വോട്ടിന് പോലും വില നൽകിയില്ലേ? അങ്ങനെയുള്ളപ്പോൾ ഈ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ അത്ര കണ്ടു ഉറപ്പിക്കേണ്ട. തലമൂത്ത കോൺഗ്രസ് നേതാക്കൾ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി അടികൂടുകയും വേണ്ട. ആശാസമരത്തെ ആളിക്കത്തിച്ച് 2 വോട്ട് പിടിക്കാമെന്ന് വിചാരിച്ചെങ്കിലും അത് തെറ്റാണ്, വ്യാമോഹമാണ്. അതുക്കും മേലെയാണ് ഇപ്പോൾ കളികൾ നടന്നിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം 12-13 മണിക്കൂറുകളോളം ലോക്സഭയിൽ നടന്നത് വഖഫ് എന്ന ഒറ്റ ബില്ലിന്മേലുള്ള ചർച്ചയാണ്. എല്ലാവിധ അധികാരവും വഖഫിൽ നിന്നെടുത്തു മാറ്റുന്ന നിയമം BJP കൊണ്ടുവരികയും അതിന്മേൽ ചർച്ച നടക്കുകയും ഒടുക്കം വോട്ടിനിടുകയും ചെയ്യുമ്പോൾ പ്രതിപക്ഷ നിര ഒന്നടങ്കം ആ ബില്ലിനെ എതിർക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇവിടെ ഒരു എതിർപ്പറിയിക്കാനോ എന്തിന് എതിർപ്പറിയിച്ച് വോട്ട് ചെയ്യാനോ പ്രിയങ്ക ഗാന്ധി സഭയിലേക്ക് വന്നില്ല. അതും വഖഫ് വിഷയം JPCക്ക് വിട്ടപ്പോൾ അതിൽ പോലും അംഗമായ ഒരാൾ കൂടിയാണ് പ്രിയങ്ക. ഇവിടെ എല്ലാ കോൺഗ്രസ് എംപിമാരും നിർബന്ധമായും പാർലമെന്റിൽ ഹാജരാവണമെന്ന 3 വരി വിപ്പ് കൂടി ഉണ്ടായിട്ടും അതുകൂടി ലംഘിച്ചുകൊണ്ടാണ് പ്രിയങ്ക ലോക്സഭയിൽ എത്താതിരുന്നത്. എന്ത് കാരണം കൊണ്ടാണ് പ്രിയങ്ക എത്താതിരുന്നത് എന്നതിന് മതിയായ കാരണം ഈ പകലിലെങ്കിലും പ്രിയങ്ക നൽകണമെന്നാണ് ഇപ്പോൾ വയനാട്ടുകാർ അടക്കം രാജ്യം മുഴുവൻ ആവശ്യപ്പെടുന്നത്. 2026 കേരളം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ BJP കളിച്ച ഒന്നൊന്നര കളി അത് വിജയിച്ചിരിക്കുന്നു. രാജ്യത്തെ 27 സംസ്ഥാനങ്ങളിലും BJP വിജയിച്ച അധികാരത്തിൽ കയറിയാലും കേരള സംസ്ഥാനത്തെ ഒരു സീറ്റ് പോലും BJPക്ക് നൽകില്ല എന്ന മുദ്രാവാക്യമൊക്കെ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞതുപോലെ അറബിക്കടലിൽ തള്ളേണ്ടി വരുമോ? മുനമ്പത്തു നിന്ന് തുടങ്ങി കേരളം മുഴുവൻ BJP പിടിക്കുമോ? അതിനുള്ള എല്ലാ വഴികളും അവർക്കറിയാം. എന്നാൽ ഈ നാട്ടിലെ കോൺഗ്രസ് അധികാര കസേരയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നതിനിടയിൽ BJP അവർക്ക് വിജയിക്കാൻ തുറന്നു വെച്ച ഒരു വഴി പോലും അടയ്ക്കാൻ സാധിക്കാതെ കിട്ടിയ എല്ലിൻ കഷ്ണത്തിന് വേണ്ടി പരസ്പരം കടിപിടി കൂടിക്കൊണ്ടേയിരിക്കും. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കും എന്ന്.